ഓം നമ ശിവായ. Lopamudra Hindu lifestyle എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആർദ്ര Vidyasagar. ധനുമാസത്തിലെ തിരുവാതിര നാളിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. സ്ത്രീകൾ വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് തിരുവാതിര. കേരളത്തിൻ്റെ ഒരു പ്രധാന ആഘോഷം കൂടിയാണ് തിരുവാതിര. ശിവൻ്റെ പിറന്നാളാണ് ഈ ദിവസം. ശ്രീ പാർവതീദേവി മഹാദേവനെ വരനായി ലഭിക്കാൻ കഠിനമായ വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ചു. ദേവിയുടെ കഠിനമായ തപസ്സുകളെയും അനുഷ്ഠാനങ്ങളെയും സ്മരിച്ചുകൊണ്ടാണ് മംഗല്യം കഴിഞ്ഞ സ്ത്രീകളും കന്യകമാരും തിരുവാതിര വ്രതം ആഘോഷിക്കുന്നത്. കന്യകമാർ അവർക്ക് അനുയോജ്യനായ ഒരു വരനെ കിട്ടാനും സുമംഗലികൾ അവർക്ക് ദീർഘസുമംഗല്യത്തിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം നോക്കുന്നത്. നമ്മൾ ഹൈന്ദവർ മാതൃകാ കുടുംബമായിട്ടാണ് ശിവകുടുംബത്തെയും മാതൃകാ ദമ്പതിമാരായിട്ടാണ് ശിവപാർവതിമാരെയും കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ സൗഭാഗ്യവും കുടുംബത്തിലുള്ളവർക്ക് ആയുരാരോഗ്യ സൗഖ്യത്തിനുമാണ് തിരുവാതിര വ്രതം സ്ത്രീകൾ എടുക്കുന്നത്. ഒരുപാട് ചടങ്ങുകളും അനുഷ്ഠാനവുമുള്ളതാണ് തിരുവാതിര വ്രതം. ഇതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു തിരുവാതിര പാട്ടുണ്ട്, മംഗല ആതിര നൽപുരാണം. ഈ പാട്ട് തിരുവാതിര നാളിൽ മാത്രം ചൊല്ലുന്ന ഒരു പാട്ടാണ്. കാരണം ഇതിലൊരു വിഷമകരമായ സന്ദർഭം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റു ശുഭകരമായ അവസരങ്ങളിൽ ഈ പാട്ട് പാടുകയില്ല. ഈ പാട്ട് ഞാനിവിടെ പാടിയിടുന്നുണ്ട്. ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓം നമ ശിവായ. മംഗല ആതിര നൽപുരാണം എങ്കിലോ കേട്ടാലുമുള്ളവണ്ണം പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായോരു വൈദികന് ബ്രാഹ്മണ കന്യകയും ജനിച്ചു. അക്കന്യ കാലേ ചെറുപ്പത്തില് അഷ്ടമി എന്നോരു നോൽമ്പറീക ആതിര എന്നോരു നോൽമ്പറീക പൂരം കൂളിച്ചവൾ നോറ്റിരുന്നു, ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു.
പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലി, മലർമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലി, കൊങ്ക കോളുർത്തു വരുന്ന കാലം ഉത്തമനായോരു വൈദികനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുൻപേ ഈശൽ കൂടാതെ വന്നന്തകനും വൈദികൻ തന്നുയിർ കൊണ്ടുപോയി. കഷ്ടമീതെന്നു മാലോകർ ചൊല്ലി, കഷ്ടമീതെന്നു മുറ തുടങ്ങി. ശ്രീ കൈലാസത്തിൽ പടമുഴങ്ങി മാമല മംഗമനം തെളിഞ്ഞ് പൂമുടി മാലയും ചൂടും നേരം കന്യകരയുന്നൊരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു. നീലകണ്ഠൻ തീരു കാൽക്കൽ ചെന്നു. മാമല മങ്ക അരുളി ചെയ്തു, എന്നോടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു. ഇന്നവൾ കണവന്നുയിരും പോയി. ഇന്നവൾ ഈറൻ നനച്ചുടുക്കിൽ ഞാനും നനച്ചു പിഴിഞ്ഞുടുക്കും. ഇന്നവൾ താലിയഴിച്ചിടുകിൽ ഞാനുമെൻ താലിയഴിച്ചു വയ്ക്കും. ഇന്നവൾ കൂന്തൽ നീലത്തിടുകിൽ ഞാനുമെൻ പൂഞ്ചായൽ കെട്ടുകില്ല. ഇന്നവൾ ഓലത്തടുക്കിലെങ്കിൽ ഞാനുമേ ഓല തടുക്കിൽ തന്നെ. ഇന്നവൾ കണവനിണ പിരികിൽ ഞാനും തീരുമേനി തീണ്ടുന്നില്ല. നീലകണ്ഠൻ തീരു പാദത്താണേ എന്നും തീരുമേനി തീണ്ടുന്നില്ല.
പാർവതി വാക്കുകൾ കേട്ട നാഥൻ പുഞ്ചിരിയോടെ അരുളി ചെയ്തു, കർമ്മപ്പീഴ വന്നാലാവതില്ല, ഈ ലോകത്തല്ലേതു വേണ്ടതൊന്നും. കാലാപൂരത്തേക്കു നോക്കി നാഥൻ കാലനുമപ്പോൾ ഭയം തുടങ്ങി. കൊണ്ടാടി കൊണ്ട മലരമ്പനെ ചുട്ടുപോരിച്ചതുമോർത്തു കാലൻ ഭക്തനായുള്ളൊരു മാണി തന്നെ രക്ഷിച്ചു കൊണ്ടതുമോർത്തു കാലൻ. ധർമ്മരാജാവു ഭയപ്പെട്ടിട്ട് വൈദികൻ തന്നെയും കാഴ്ചവച്ചു. എരിക്കീല തന്നേലങ്ങേറ്റിക്കൊണ്ട് കൊന്നേടേല കൊണ്ടടച്ചു നാഥൻ. വൈദികൻ തൻ്റെ ശിരസിന്മേലും മാറത്തൂമൊക്കെ തളിച്ചു വെള്ളം. നിദ്രയും നീങ്ങിയിട്ടുണർന്ന പോലെ ബുദ്ധിയും ശക്തിയും പൂർണമായി. ശ്രീ കൈലാസത്തിലെഴുന്നള്ളിയിട്ട് പാർവതിയോടു മരുളി ചെയ്തു, ചങ്ങാതി കണവനെ ഉണ്ടാക്കി ഞാൻ, നീ ചെന്നു കാൺകെന്നരുളി ചെയ്തു. മാമാല മങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നള്ളിയിട്ട് വാടിക്കീടന്ന മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വച്ചു. വെള്ളം തളിച്ചു മുഖം തുടച്ചു, താലിയെടുത്തു കഴുത്തിൽ കെട്ടി. ആലസ്യമൊട്ടു കഴിഞ്ഞ ശേഷം മംഗളമായ വരം കൊടുത്തു. മംഗല്യബാധ വരികയില്ല, മക്കൾ പലരെ നീ പെറ്റുകൊള്ളുക. കന്യയും കന്യയുടെ ചേർന്നവരും കുടികൂളി കല്യാണം ആഘോഷിച്ചു. കന്യയും കന്യയുടെ കണവൻ താനും കന്യാഗൃഹത്തിൽ രമിച്ചിരുന്നു. മാമല മങ്കയും തോഴിമാരും ശ്രീ കൈലാസത്തിലെഴുന്നരുളി മാദേവരുമായി സുഖിച്ചിരുന്നു. ഇപ്പാട്ടു പാടുന്ന മങ്കമാർക്കും കൂടെ കളിക്കുന്ന തോഴിമാർക്കും ചുറ്റുമീരുന്നതു കേൾക്കുന്നോർക്കും മംഗല്യഹാനി വരികയില്ല. അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമായി സുഖിച്ചു വാഴാം. ഈടേറ്റം വാഴ്ക നേടുമംഗല്യം വേർവിടായെന്നും നമ ശിവായ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.